നിർജീവമായ ശരീരം അത് കുഴിച്ചിടപ്പെടാം, അല്ലെങ്കിൽ കത്തിക്കാം, മറ്റ് ആ അത് കയ്യിൽ അത് കിട്ടാതെ വണ്ണം നഷ്ടപ്പെട്ടു പോയെന്ന് വരാം. പക്ഷേ അവന്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിന് മരണമില്ല. ആ ആത്മാവ് അതിന് ചെന്ന് ചേരുന്ന രണ്ടിടമാണ്. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും നിയമിച്ചിരിക്കുന്നു. അപ്പോ മനുഷ്യന് മരണം നിശ്ചയമാണ്. നാം നനച്ചിരിക്കാതെ നാം പല പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഒരുക്കി നാം ഈ ഭൂമിയിൽ പല കാര്യങ്ങൾ ദ്രുതഗതിയിൽ ചെയ്യുവാൻ നാം ആഗ്രഹിച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് രാത്രി നാം കിടക്കയിലേക്ക് പോകുന്ന പ്രഭാതത്തിൽ നമുക്ക് ഉയ- എഴുന്നേൽക്കുവാൻ കഴിയുമോ, പ്രഭാതം കാണുവാൻ കഴിയുമോ എന്ന് നമുക്ക് ആർക്കും ഗ്യാരണ്ടിയില്ല. നാം ഉപയോഗിക്കുന്ന ടി വി ആകട്ടെ, ഫ്രിഡ്ജ് ആകട്ടെ, വാഷിംഗ് മെഷീൻ ആകട്ടെ, ഇതിനൊക്കെ വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ ഉള്ളപ്പോൾ പ്രിയരെ, മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഗ്യാരണ്ടിയില്ല. അവൻ നാളെ എന്തായിത്തീരുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ ആ മരണം മനുഷ്യനെ തേടി വന്നാൽ പാപത്തിലാണ് മരിക്കുന്നതെങ്കിൽ ആ പാപത്തിന്റെ ശമ്പളം മരണമാണ്. മരണമെന്ന് പറയുന്നത് ശാരീരിക മരണമല്ല, അത് നിത്യമായി ദൈവത്തിൽ നിന്ന് വേർപെട്ട് നിത്യ നരകത്തിൽ പിശാചിനും അവന്റെ ദൂതന്മാർക്കും വേണ്ടി ദൈവമൊരുക്കിയ ആ നിത്യാഗ്നിയിലേക്ക് അവൻ തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയരെ, ഈ രാത്രിയിൽ എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് വളരെ താഴ്മയായി സ്നേഹത്തിന്റെ ഭാഷയിൽ പറയട്ടെ, ഇന്ന് രാത്രി എനിക്ക് നിങ്ങൾക്കും വേണ്ടി ലോകൈക രക്ഷകനായി സകല മാനവജാതിക്കും വേണ്ടി ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് മുപ്പത്തിമൂന്നര വയസ്സ് കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി പരമയാഗമായി രണ്ട് കള്ളന്മാരുടെ നടുവിൽ കാൽക്കരങ്ങളെ തുളയ്ക്കപ്പെട്ട അവന്റെ തലയിൽ മുൾക്കിരീടം വെച്ച് നമുക്ക് വേണ്ടി മരിച്ച യേശുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് യേശുവിൽ യേശുവിന്റെ കൽപ്പനകളെ അനുസരിച്ച് സ്നാനപ്പെട്ട് യേശുവിന്റെ ആ നിത്യജീവന് അവകാശിയായി തീരുവാൻ നിങ്ങളെ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാ ചെയ്തികളെ കാണുന്നൊരു കണ്ണുണ്ട്. നിങ്ങൾ ഭർത്താവിനെ കാണാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയില്ലേ? ഭർത്താവ് ഭാര്യയെ കാണാതെ ചെയ്യുന്ന പ്രവൃത്തിയില്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യനായി നിന്നുകൊണ്ട് ചെയ്യുന്ന എല്ലാ എല്ലാ അധമ പ്രവൃത്തികളും പാപപ്രവൃത്തികളും ഇന്ന് മനുഷ്യന്റെ മുമ്പിൽ മാന്യത എന്ന് തോന്നുന്നത് ദൈവത്തിന്റെ മുമ്പിൽ അറപ്പായിരിക്കുന്ന ചില കാര്യങ്ങളില്ലേ? അതെല്ലാം വിട്ട് മാനസാന്തരപ്പെടുക, ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക.
താഴ്മ ധരിക്കുക, അഹങ്കാരങ്ങളെ, ഡമ്പുകളെ ഒക്കെ വിട്ടുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ശിശുവിനെ പോലെ തന്നെ തന്നെ താഴ്ത്തിക്കൊടുത്ത് ആ നിലയിൽ ദൈവരാജ്യ അനുഭവം പ്രാപിക്കുമെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു പുതിയ സൃഷ്ടിയായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലം കർത്താവിന്റെ സമാധാനം അനുഭവിച്ച്, സന്തോഷം അനുഭവിച്ച്, കർത്താവ് നിങ്ങളോട് കൂടെയിരിക്കുന്ന ഇമ്മാനുവലായി, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരകനായി അവൻ നിങ്ങളെ, നിങ്ങളുടെ ഏത് വിഷയമാകട്ടെ അതിന്റെ പരിഹാരകനായി ഇമ്മാനുവലായി നിങ്ങളോട് കൂടിയിരിക്കുന്ന ആ ദൈവത്തിന്റെ ആ സ്നേഹം നിങ്ങളെ മാടി വിളിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ആ ദൈവത്തെ കർത്താവായി രക്ഷിതാവായി ഹൃദയത്തിൽ സ്വീകരിച്ച് ഒരു പുതിയ സൃഷ്ടിയാകുന്നുവെങ്കിൽ പ്രിയരെ, മരണത്തിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. നമ്മളെ പലയിടങ്ങളിലും സെമിത്തേരികളിലും മറ്റൊക്കെ എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെ നിങ്ങൾ വായിച്ചു കാണും: ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകും, എന്നിൽ വിശ്വസിക്കാൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെങ്കിൽ മരിച്ചാലും ജീവിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ പാപത്തിൽ മരിച്ച് ഒരു പുതിയ സൃഷ്ടിയായി ജീവിച്ച വ്യക്തികൾക്കാണ് ആ മരണശേഷം ആ നിത്യജീവൻ ലഭിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം അതിന്റെ നാലാം അധ്യായം പതിനാറ് മുതൽ വാക്യങ്ങൾ വായിക്കുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ കർത്താവ് വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുമ്പോൾ ഈ നിലയിൽ വീണ്ടും ജനനം പ്രാപിച്ച് പരിശുദ്ധാത്മാവിൽ ഒരു വിശുദ്ധ ജീവനം കഴിച്ച് മരിച്ചുപോയ അനേകരുണ്ട്. അവരെല്ലാം ഒരു കാട്ടുപ്രാക്കളെ പോലെ അവരെ അടക്കിയ ആ മണ്ണിൽ നിന്ന് ഒരു പുനരുത്ഥാന ശരീരം യേശു ഉയർത്തെഴുന്നേറ്റതുപോലെ യേശുവിനെ അടിച്ച് മുറിവേറ്റ് ആ യോസഫിന്റെ കല്ലറയിൽ അടക്കിയപ്പോൾ തന്റെ ശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലും ഇല്ലാത്ത നിലവാരത്തിൽ അവന്റെ ശരീരം അടക്കിയെങ്കിൽ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് കാലങ്ങളെയും സമയങ്ങളെയും അടച്ചിട്ട് വാതിലുകളെയും ഒക്കെ ഭേദിച്ചുകൊണ്ട് കടന്നു ചെല്ലുവാൻ കഴിയുന്ന ഒരു സ്വർഗീയ ശരീരം പ്രാപിച്ചാണ് യേശു ഉയർത്തെഴുന്നേറ്റത്. അതേപോലെ ആ കാഹളം ധ്വനിക്കുമ്പോൾ പ്രിയരെ, യേശുവിനായി വേർതിരിഞ്ഞവർ, പാപം വിട്ടൊഴിഞ്ഞവർ, മാനസാന്തരപ്പെട്ടവർ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ വിശ്വസിച്ച് സ്നാനമേറ്റവർ, അവർ കർത്താവായ യേശുവിന്റെ കാഹളം ധ്വനിക്കുമ്പോൾ അവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. അന്ന് ഞാൻ നിങ്ങൾ മരിച്ചില്ല എങ്കിൽ ഞാൻ നിങ്ങളും ഒരു രൂപാന്തരം പ്രാപിച്ചുകൊണ്ട് ഈ മരിച്ചുയർത്തെഴുന്നേറ്റവരുടെ പിന്നാലെ ഉ- ആ രൂപാന്തരം പ്രാപിച്ച് സ്വർഗോന്നതിലേക്ക് കടന്നു പോകുന്ന ഒരു സുദിനമുണ്ട്. ഈ പ്രത്യാശയാണ് പ്രിയരെ ഞങ്ങളെ കഷ്ടങ്ങളിലും പ്രതിബന്ധങ്ങളിലും പ്രശ്നങ്ങളിലും തളരാതെ, ആത്മഹത്യ ചെയ്യാതെ കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ ഞങ്ങളെ പ്രാപ്തനാക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന കാര്യം. കാരണം കർത്താവ് ഞങ്ങളെ രക്ഷകനാണ്, ഞങ്ങളുടെ പാപം പോക്കിയവനാണ്.